നമസ്കാരം. ഇലക്ട്രിക് വാഹന മേഖലയിൽ കടുത്ത മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചത് മഹീന്ദ്രയാണ്. മഹീന്ദ്രയുടെ B six X E V nine E എന്ന് പറയുന്ന രണ്ട് വാഹനങ്ങൾ എന്താണോ അവർ പ്രോട്ടോടൈപ്പായിട്ട് കാണിച്ചത് അത് തന്നെയാണ് യാഥാർത്ഥ്യത്തിൽ അവർ അവതരിപ്പിച്ച വാഹനവും. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പ്രൈസ് കട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ I C E version നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിട്രോയിൻ്റെ വാഹനങ്ങൾക്കെല്ലാം തിരഞ്ഞെടുത്ത മോഡലുകൾക്കൊക്കെ രണ്ടര ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള പ്രൈസ് കട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജീപ്പിൻ്റെ നോ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജീപ്പ് കോമ്പസിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിലേക്ക് അതിൻ്റെ പ്രൈസ് കട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു വാഹനമായിട്ടുള്ള മെറിഡിയൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെയാണ് ആ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് കട്ട് വന്നിട്ടുള്ളത്. ഇനി ഗ്രാൻഡ് ചെറോക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം വരെ പ്രൈസ് കട്ട് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഈ പ്രൈസ് കട്ടൊക്കെ തുടങ്ങുന്നത് തന്നെ എക്സ് ഷോറൂം പ്രൈസിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് കാര്യമായിട്ട് കുറയും, അത് ഉറപ്പാണ്. ഇനി നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എം ജിയുടെ ആസ്റ്റർ എന്ന് പറയുന്ന വാഹനത്തെ ഇലക്ട്രിഫൈ ചെയ്ത് M G Z S E V എന്ന പേരിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റിട്ടുണ്ടായിരുന്നു. ഈ വാഹനം മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്. യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്നല്ല നാല് വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതിപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ്, എക്സൈറ്റ് പ്രോ എന്ന് പറയുന്നൊരു വേരിയൻറ്റ്, എക്സ്ക്ലൂസീവ് പ്ലസ് എന്ന് പറയുന്നൊരു വേരിയൻറ്റ്, അത് മാത്രമല്ല ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസെൻസ് എന്ന് പറയുന്ന വേരിയൻറ്റ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയുടെ ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാം, നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ. ഇത് എക്സ് ഷോറൂം പ്രൈസിൽ നിന്നാണ് കുറയുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് ടാക്സിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരും, ഇൻഷുറൻസിലും കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം വരും. അതായത് നമ്മൾ മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ വില അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസിൽ നിന്നും ഈ പറയുന്ന നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടില്ല. പക്ഷേ എക്സ് ഷോറൂം പ്രൈസിൽ നിന്ന് കുറയ്ക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ചിട്ട് ഈ പറയുന്ന ഇൻഷുറൻസിനും റോഡ് ടാക്സിലും കുറവ് വരും. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റൊക്കെ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇലക്ട്രിക് വാഹന സെഗ്മെന്റിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കർവ് നോക്കുകയാണ്. കർവിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം വരെയാണ്. ബി സിക്സ് വളരെ മികച്ച വാഹനമാണ്. എന്താണോ ആ ഒരു വാഹനത്തിൻ്റെ പ്രോട്ടോടൈപ്പ് അതിനോട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നീതീകരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ പ്രൊഡക്ഷൻ മോഡൽ വന്നപ്പോഴും. അപ്പോൾ പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം വരെയാണ് ബി ഇ സിക്സിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി കർവിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് പതിനേഴര ലക്ഷം മുതലാണ് അതിൻ്റെ ഒരു വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിനോട് കോമ്പറ്റ് ചെയ്യാൻ വന്ന ക്രെറ്റ പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വരെയാണ്. എൻ എഫ് സി ബാറ്ററി തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ പോലും നല്ല പ്രകടനമാണ് ക്രെറ്റ കാഴ്ചവെക്കുന്നത്. എന്നാൽ വിൻസർ ഇ വി എന്ന് പറയുന്ന, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് എന്ന് പറയുന്ന ഇ വിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് വിൻസർ എന്നൊരു പേരിലാണ്. കാരണം വിൻസർ കാസ്റ്റൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ലെഗസി ഓർമ്മിപ്പിക്കാൻ ആ ഒരു രീതിയിൽ നല്ലൊരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പേരൊക്കെ കൊടുത്തിട്ടുള്ളത്. പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം മുതൽ പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി ആറായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഈ ഒരു വാഹനം ഇറങ്ങിയതിന് ശേഷമാണ് നെക്സോണിലാണെന്നുണ്ടെങ്കിലും പഞ്ചിലാണെന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള പ്രൈസ് കട്ട് വന്നിട്ടുള്ളത്. അതിനോട് ആനുപാതികമായിട്ട് എം ജി ഇപ്പോൾ അവരുടെ തന്നെ ഇസഡ് എസ് ഇ വിക്ക് കാര്യമായിട്ടുള്ളൊരു പ്രൈസ് കട്ട് കൊണ്ടുവന്നു. എന്തുകൊണ്ട് ഇസഡ് എസ് ഇ വി വാങ്ങണം? കാരണം വിൻസർ എന്ന് പറയുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഒരു എയറോ ലോഞ്ചിന് സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വാഹനത്തിലുണ്ട്. അത് മാത്രമല്ല, ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും, അത് മാത്രമല്ല വളരെ കാര്യമായിട്ട് നൂറ്റി മുപ്പത്തി ആറ് ഡിഗ്രിയോളം ചരിക്കാൻ കഴിയുന്ന പിന്നിര സീറ്റുകൾ, ഇങ്ങനെയുള്ള ഫീച്ചറുകൾ കൊണ്ട് ഒരുപാട് ആളുകളെ ആകർഷിച്ചൊരു വാഹനമാണ് വിൻസർ ഇ വി. നൂറ്റി മുപ്പത്തഞ്ച് പി എസ് അപ്രോക്സിമേറ്റ്ലി പവർ ഇതിൻ്റെ മോട്ടോർ നൽകുന്നുണ്ട്. വിൻസർ പ്രോ വന്നു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബാറ്ററി പാക്കായി എന്നൊരു അഡ്വാൻറ്റേജ് മാത്രമാണ് ആ ഒരു വാഹനത്തിന് കിട്ടിയത്. പക്ഷേ നൂറ്റി മുപ്പത്തഞ്ച് പി എസ് പവർ അപ്രോക്സിമേറ്റ്ലി ഈ വലിയ ബാറ്ററി പാക്കും അല്ലെങ്കിൽ വിൻസർ പ്രോയും അത് തന്നെയാണ് നൽകുന്നത്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് സെക്കൻഡൊക്കെയാണ് സീറോയിൽ നിന്നും ഹൺഡ്രഡിലേക്ക് എത്താനായിട്ട് ഈ ഒരു വാഹനം എടുക്കുന്നത്. നല്ല ടയർ നോയ്സ് ഉണ്ട്. ഇത് ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമെന്ന് പറയുന്നത് ടയർ നോയ്സും അത് മാത്രമല്ല ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ അപാകതകളൊക്കെയാണ്. അതിലിപ്പം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്കും മാറിക്കൊള്ളും. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ വിൻസർ ഇ വിക്ക് പകരം ഇസഡ് എസ് ഇ വി വാങ്ങണം എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അതിനൊരേ ഒരു ഉത്തരം മാത്രമാണ്, വിൻസർ ഇ വിയേക്കാൾ എന്തുകൊണ്ടും ഓടിക്കാൻ സുഖവും അതുമാത്രമല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും ക്വാളിറ്റിയും നമുക്ക് പ്രീമിയമായിട്ടൊരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇസഡ് എസ് ഇ വി തന്നെയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തി അഞ്ച് പി എസ് പവറാണ് വിൻസർ ഇ വിക്കുള്ളതെങ്കിൽ നൂറ്റി എഴുപത്തിയാറ് ബി എച്ച് പി പവറാണ് ആസ്റ്ററിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷനായിട്ടുള്ള ഇസഡ് എസ് ഇ വിക്ക് ഉള്ളത്. ഏഴ് മുതൽ എട്ട് സെക്കൻഡ് വരെ മാത്രമാണ് സീറോയിൽ നിന്നും ഹൺഡ്രഡിലേക്ക് എത്താനായിട്ട് ഈ ഒരു വാഹനം എടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എൻ എം ടോർക്കിനോട് അപ്രോക്സിമേറ്റ്ലി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എൻ എം ടോർക്ക് ഈ ഒരു വാഹനം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അൻപത് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഇസഡ് എസ് ഇ വിക്കകത്തുള്ളത്. നാനൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി റേഞ്ച് ക്ലെയിം ചെയ്യുന്നുണ്ട്. പക്ഷേ ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമോ കാര്യങ്ങളൊന്നുമില്ല. ടെൻ ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഈ ഒരു വാഹനത്തിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം വളരെ പ്രീമിയമാണ്. കാരണം ഇതിൻ്റെ ഒരു ഡാഷ് ബോർഡ് ആണെന്നുണ്ടെങ്കിലും ഡാഷ് ബോർഡിൻ്റെ മുകൾ ഭാഗമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡോറിൽ നമ്മൾ പിടിക്കുന്ന ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. അത് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രൈസ് കട്ട് നടത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിൻസർ ഇ വിയിൽ നിന്നും വന്നിട്ടുള്ള നല്ല നല്ലൊരു കോമ്പറ്റീഷൻ മാത്രമല്ല, റീസെൻ്റായിട്ട് ഇറങ്ങിയ ഹാരിയർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് മോഡലിന് ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇനിയും ഈ ഒരു വാഹനത്തെ വെച്ചുകൊണ്ടിരുന്നാൽ, ഈ ഒരു പ്രൈസിൽ വെച്ചുകൊണ്ടിരുന്നാൽ കമ്പനിക്ക് കാര്യമായിട്ടുള്ളൊരു നഷ്ടം വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്രയും പ്രൈസ് കട്ട് ചെയ്യുമ്പോൾ ഇതിനു മുമ്പ് കമ്പനി എന്തോരം ലാഭമായി വാ അല്ലെങ്കിൽ ലാഭമാണ് വാങ്ങിച്ചു കൊണ്ടിരുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവിന് പതിനാറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയായിരുന്നു എക്സ് ഷോറൂം പ്രൈസെങ്കിൽ ഇപ്പോൾ അത് പതിനാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആയിട്ട് കുറച്ചിട്ടുണ്ട്. അവിടെ ഒരു മിനിമലായിട്ട് ഒരു പതിമൂവായിരം രൂപയുടെ ഡിഫറൻസ് മാത്രമാണ് അവിടെ വന്നിട്ടുള്ളത്. എക്സൈറ്റ് പ്രോ എന്ന് പറയുന്ന അതിന് മുകളിൽ നിൽക്കുന്ന വേരിയൻറ്റിന് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് എക്സ് ഷോറൂം പ്രൈസെങ്കിൽ ഇപ്പോൾ അത് പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുകളിലുള്ള എക്സ്ക്ലൂസീവ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ളൊരു കുറവ് വന്നിട്ടുണ്ട്. പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. കാരണം ഹയർ എൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും വില നല്ല രീതിക്ക് കുറയുന്നുണ്ട്. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസെൻസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഓൾഡ് പ്രൈസ് എങ്കിൽ ഇപ്പോൾ നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ, കറക്റ്റായിട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ കുറഞ്ഞ് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയായിട്ട് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇൻഷുറൻസിലും കുറവ് വരും, അതുമാത്രമല്ല റോഡ് ടാക്സിലും കുറവ് വരും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു മാസം മുമ്പ് ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് ഒരാളൊരു വാഹനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ വാഹനത്തിന് തന്നെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തോരം ലാഭമാണ് ഈ വാഹന നിർമ്മാണ കമ്പനികൾ വാഹനത്തിലൂടെ എടുക്കുന്നത്. നല്ലൊരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കസ്റ്റമേഴ്സിന് വളരെയധികം ബെനിഫിറ്റാണ്. നൂറ്റി എഴുപത്തിയാറ് ബി എച്ച് പി പവർ നൽകുന്ന ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടോർ, ഇരുന്നൂറ്റി എൺപതിന് മുകളിൽ ടോർക്ക് നൽകുന്ന ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടോർ തീർച്ചയായിട്ടും നല്ല പെർഫോമൻസ് നമുക്ക് നൽകുന്നുണ്ടായിരിക്കും. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും ക്വാളിറ്റിയും പ്രീമിയം ആയിട്ടുള്ള ഫീല് നൽകുന്ന ഒരു വാഹനമാണ് ഇസഡ് എസ് ഇ വി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏകദേശം ആയിരത്തി എണ്ണൂറോളം വാഹനങ്ങൾ ഈ ഒരു മോഡൽ ഇസഡ് എസ് ഇ വിക്ക് വിൽക്കാൻ കഴിഞ്ഞെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തെ കണക്കുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും മുന്നൂറ്റി അറുപത് യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇപ്പോൾ Z S E V consider ചെയ്യണമോ എന്ന് ചോദിച്ചാൽ കൺസിഡർ ചെയ്യാം. വളരെ മികച്ചൊരു വാഹനമാണ്. പക്ഷേ വെറും ഏഴ് എട്ട് മാസം കൊണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു അപ്ഡേഷൻ വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ അപ്ഡേഷൻ വരുന്നുണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഒരിക്കലും പശ്ചാത്തപിക്കരുത്. കാരണം ഈ ഒരു വാഹനം ഇപ്പോൾ എടുക്കുന്നത് തികച്ചും വേർത്താണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു ഇരുപത്തി ഒന്ന് ലക്ഷമായിട്ട് തന്നെ കണക്ക് കൂട്ടാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹാരിയർ ഉണ്ട് ഈ ഒരു കാറ്റഗറിയിൽ, ക്രെറ്റ വരുന്നുണ്ട്, ബി ഇ സിക്സിൻ്റെ പല വേരിയൻസും വരുന്നുണ്ട്, കർവും വരുന്നുണ്ട്.
ഇതെല്ലാം അനലൈസ് ചെയ്തിട്ട്, ഈവൻ വിൻസർ വരെ വരുന്നുണ്ട്, ഇതെല്ലാം അനലൈസ് ചെയ്തിട്ട് നമുക്ക് പറ്റിയൊരു വാഹനം ഏതാണെന്ന് കൃത്യമായിട്ടുള്ളൊരു ബോധ്യത്തോടു കൂടി നിങ്ങൾ എടുക്കുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.